മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമുക്കറിയാം, മൂന്നാം മോദി സർക്കാരിനിപ്പം ഭരണം കിട്ടിയിരിക്കുന്നു. അവരാണിപ്പം ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ബജറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ മൂന്നാം മോദി സർക്കാരിൻ്റെ കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്നുള്ളത് വേണമെങ്കിൽ ഓഹരി വിപണി നിക്ഷേപകർക്ക് അങ്ങനെ പറയേണ്ടി വരും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ബജറ്റുമായി ബന്ധപ്പെട്ട് വളരെ ഏറെ പ്രതീക്ഷയാണ് ഈ ഓഹരി വിപണിയിൽ ഇടപെടുന്ന ആളുകൾക്കൊക്കെ ഉണ്ടാകുക. പക്ഷേ F&O ആയിട്ട് ബന്ധപ്പെട്ട് ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ലോട്ടറി സമാനമായിട്ടുള്ള നികുതി സാധ്യത ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ചെറിയ രൂപത്തിൽ നോക്കാം. മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് അടുത്ത മാസം ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുമെന്നാണ് നമ്മളൊക്കെ വിലയിരുത്തൽ. ഓഹരി വിപണി നിക്ഷേപകർക്ക് അശുഭകരമായിട്ടുള്ള, അത്രമേൽ സന്തോഷിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു പ്രഖ്യാപനം ഈ ബജറ്റിൽ ഉണ്ടായേക്കുമെന്നാണ് ചില കോണുകളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് അഥവാ F&O, നമുക്കറിയാം F&O ആണ് കൂടുതലായിട്ട് നമ്മൾ ചെയ്യുക. ഓപ്ഷൻ ട്രേഡിംഗ് ആണ് ബാങ്ക് നിഫ്റ്റിയുടെയും മറ്റ് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന സ്റ്റോക്കുകളുടെയൊക്കെ ഓപ്ഷൻ ട്രേഡിംഗ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം F&O ട്രേഡിങ്ങിൽ ഉയർന്ന നികുതി ചുമത്താനാണ് സർക്കാർ പദ്ധതി ഇടുന്നുണ്ട് എന്നാണ് ഒരു വിവരം കിട്ടുന്നത്. F&O വരുമാനത്തെ ബിസിനസ് വരുമാനം എന്ന ഹെഡിൽ നിന്ന് ഊഹക്കച്ചവട വരുമാനം എന്നതിലേക്ക് പുനർക്രമീകരിക്കുക, അതോടൊപ്പം തന്നെ TDS സംവിധാനം അവതരിപ്പിക്കുക എന്നിവയാണ് പരിഗണനയിലുള്ളതെന്ന് അടുത്തിട്ടുള്ള വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഫിനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. F&O ഊഹക്കച്ചവട വരുമാനത്തിലേക്ക് കൊണ്ടുവരുന്നത് ക്രിപ്റ്റോ കറൻസികൾ പോലെയുള്ള മറ്റ് ബിസിനസ് നഷ്ടങ്ങളിൽ നിന്നുള്ള നഷ്ടം നികത്തുന്നതിൽ നിന്ന് നിക്ഷേപകരെ തടയും എന്നാണ് പറയുന്നത്. സംഗതി അങ്ങനെയൊക്കെ ആണെങ്കിലും ശരി, ഈ F&O കൊണ്ട് ജീവിച്ചു പോകുന്ന എത്രയോ പേരുണ്ട്. അവർക്കൊരു 18-ഓ 20% അല്ല 22% ടാക്സ് വരുമ്പോൾ എന്തായിരിക്കും അതിൻ്റെയൊക്കെ അവസ്ഥ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. ഏതായിരുന്നാലും സ്റ്റോക്കുകൾ, സൂചികകൾ, ചരക്കുകൾ അല്ലെങ്കിൽ കറൻസികൾ പോലെയുള്ള ഒരു അടിസ്ഥാന അസറ്റിൻ്റെ ഭാവി വിലയെ അടിസ്ഥാനമാക്കി കരാറുകൾ ട്രേഡ് ചെയ്യാൻ നിക്ഷേപകരെ അനുവദിക്കുന്ന സാമ്പത്തിക ഉപകരണങ്ങൾ, സാമ്പത്തിക സാധ്യതയ്ക്കാണ് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് അഥവാ F&O എന്ന് നമ്മൾ സാധാരണ വിളിക്കാറുള്ളത്. അതുകൊണ്ട് ഈ F&Oയിൽ പല ആളുകളും ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ബാങ്ക് നിഫ്റ്റിയുടെ ഓപ്ഷനാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുട്ട് ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ കോൾ ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ചെയ്യുമ്പോൾ അത് ചെറിയൊരു പ്രീമിയത്തിന് കിട്ടുന്നു എന്നുള്ളത് നമ്മളെ വലിയൊരു കരണീയമായിട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ അത് ഊഹക്കച്ചവടമായിട്ട് പരിഗണിക്കപ്പെടുമ്പോൾ അതിൻ്റെ ആ സ്ഥാനത്ത് തന്നെ ആ ഒരു നികുതി പെർസെൻറ്റേജ് കൂടി വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. ഏതായിരുന്നാലും കാത്തിരുന്ന് കാണാം. അടുത്ത മാസമാണ് നമ്മുടെ മൂന്നാം മോദി സർക്കാരിൻ്റെ ബജറ്റ് വരുന്നത്. ഏതായിരുന്നാലും പ്രതീക്ഷയോടെ ഇരിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. സന്തോഷകരമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നമുക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the best. Good bye.